അടുത്തത്, ദൈവം കൊടുത്ത Free will ഉപയോഗിച്ച് തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ ശിക്ഷ അനുഭവിക്കണ്ടേ? അതിന് മതത്തിന്റെ ധാർമ്മികത പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതൊരു ചോദ്യമാണ് കേട്ടോ. ദൈവത്തിന്റെ ഫ്രീ ഈ Free will ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതനുസരിച്ച് നമ്മൾ തെറ്റ് ചെയ്യുന്ന എങ്ങനെയാ? നമ്മളല്ലേ കുറ്റക്കാർ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവത്തിന് Free വില്ലുണ്ടോ? ദൈവത്തിന് Free വില്ലുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. ദൈവത്തിന് Free വില്ലില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഇപ്പോൾ Free വില്ലെന്ന് പറഞ്ഞാൽ എന്നാ, ഞാനിപ്പം ഈ പേപ്പർ എടുത്ത് താഴോട്ടിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശമാണ് എനിക്ക്. ഞാൻ ജസ്റ്റ് പറയാം, ദൈവത്തിന് ഇതിങ്ങനെ താഴോട്ടിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റത്തില്ല. കാരണം ദൈവം സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ് ദൈവം. അത് പല സ്ഥലത്ത് ബൈബിളിൽ പറയുന്നുണ്ട്. ഒന്ന് യോഹന്നാൻ മൂന്ന് ഇരുപത്, സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് രണ്ട് മൂന്ന്, ഇവിടെ എല്ലാം ദൈവം സർവജ്ഞനാന്ന് പറയുന്നുണ്ട്. ദൈവം സർവജ്ഞനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിയുന്ന. അപ്പൊ ഈ ഈ സാധനം ദൈവം ഇവിടെ നിൽക്കുക, താഴോട്ടിടണോ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് നേരത്തെ അറിയാം ഇത് താഴെ ഇടുവോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ ഞാൻ താഴെ ഇടിയേലാന്ന് ദൈവത്തിന് നേരത്തെ അറിയാമെങ്കിൽ ദൈവത്തിന് താഴെ ഇടാതെ തന്നെ ഇരിക്കണം. ഇട്ട് കഴിഞ്ഞാൽ ദൈവത്തിന്റെ അറിവ് തെറ്റും. അപ്പൊ ദൈവം സർവജ്ഞനല്ലാതായി പോകും. അപ്പൊ സർവജ്ഞനായ ഒരാൾക്ക് ഒരാൾ ഒരു എൻറ്റിറ്റി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കും Free വില്ലില്ല. അതായത് എനിക്കും Free വില്ലില്ല. ഞാനിപ്പോ ഈ സാധനം താഴോട്ട് ഇടണോ, അല്ലെ ഇപ്പം ആശരമായിട്ട് വഴക്കുണ്ടാക്കണോ, അല്ലെ ആശരനോട് എന്തെങ്കിലും നല്ല വാദം പറയണോ, ഇതെല്ലാം നേരത്തെ ദൈവത്തിന് അറിയാന്നേ. അപ്പൊ ദൈവത്തിന് അറിയാവുന്ന മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അറിയാൻ മേലാത്തത് ഞാൻ ചെയ്താൽ ദൈവത്തിന്റെ അറിവ് തെറ്റാന്ന് വരും, സർവജ്ഞൻ എന്നുള്ള അറിവ് തെറ്റാന്ന് വരും. അതുകൊണ്ട് ദൈവത്തിനും Free വില്ലില്ല. ദൈവം എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, ആർക്കും Free വില്ലില്ല. അപ്പൊ ആ Free will എങ്ങനെ ദൈവം കൊടുക്കുന്ന എനിക്ക്